നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോ കപ്പിന് മുന്നോടിയായുള്ള അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിലെ ഫ്രാൻസിന് സമനില, ഗോൾ രഹിത സമനിലയിൽ അവരെ തളച്ചിരിക്കുന്നത് കാനഡയാണ്. മത്സരത്തിൽ Kylian Mbappe ആദ്യ 11-ൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ചെറിയ പരിക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏതായാലും Kylian Mbappe സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടായിരുന്നില്ല. അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ കളിക്കാനിറങ്ങിയത് Giroud ഉം ഗ്രീസ്മാനും ഒസ്മാൻ Dembele യും തുറാമും ഒക്കെ ഒരുമിച്ചായിരുന്നു. മറുഭാഗത്ത് ജൊനാഥൻ ഡേവിഡും ലാരിനും ചേർന്നുകൊണ്ടാണ് കാനഡയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ ആദ്യ പകുതിയിൽ ഗോളൊന്നും പിറന്നില്ല. രണ്ടാം പകുതിയിൽ പിന്നെ Kylian Mbappe കളിക്കളത്തിലേക്ക് വന്നു. പക്ഷേ അത് കളിയുടെ അവസാനത്തിലാണ്. 74-ാമത്തെ മിനിറ്റിൽ Dembele ക്ക് പകരമാണ് Kylian Mbappe വന്നത്. ഏതായാലും ഗോളൊന്നും പിറക്കാതെ മത്സരം അവസാനിക്കുകയായിരുന്നു. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം യൂറോ കപ്പിന് മുന്നോടിയായിട്ട് അവരുടെ അവസാന അന്താരാഷ്ട്ര സൗഹൃദ മത്സരവും കളിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി യൂറോക്കായിട്ട് അവർ ജർമ്മനിയിലേക്ക് പറക്കും. അതേസമയം കാനഡ ഇപ്പോൾ അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങൾ യൂറോപ്പിൽ പോയിട്ട് രണ്ടെണ്ണം കളിച്ചിരിക്കുന്നു. ആദ്യ മത്സരത്തിൽ അവർക്ക് പരാജയമായിരുന്നു ഫലമെങ്കിൽ രണ്ടാമത്തെ മത്സരത്തിൽ ഫ്രാൻസിനെതിരെ ഗോൾ രഹിത സമനില തന്നെ അവർ പിടിച്ചിരിക്കുകയാണ്. ആദ്യ കളി നെതർലൻഡ്സിനോട് 4-0 തോറ്റു. അതിനുശേഷം ഈ ഗോൾ രഹിത സമനില നൽകുന്ന ആത്മവിശ്വാസവുമായിട്ട് അവർ കോപ്പ അമേരിക്കക്ക് പോകുന്നു. കോപ്പ അമേരിക്കയുടെ ഉദ്ഘാടന മത്സരത്തിൽ അവരുടെ എതിരാളികളായിട്ട് വരുന്നത് അർജന്റീനയാണ്. ജൂൺ 20-ന് ആ മത്സരം നടക്കും. ഇന്ത്യൻ സമയം പറയുമ്പോൾ ജൂൺ 21-ന് പുലർച്ചെ 5:30-നാണ് കളി നടക്കുക. എന്തായാലും ഫ്രാൻസിനെ സമനിലയിൽ കുരുക്കിയതിന്റെ ആത്മവിശ്വാസം കോപ്പ അമേരിക്കയിലെ ഉദ്ഘാടന മത്സരത്തിൽ കാനഡ പുറത്തെടുത്താൽ അർജന്റീനയ്ക്ക് ഒട്ടും കാര്യങ്ങൾ എളുപ്പമാവില്ല. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.